Hi friends, welcome back to my channel Neha's Paradise. ഇപ്പോൾ നമ്മളുള്ളത് അൽബൈക്കിലാണ് കേട്ടോ. നമ്മുടെ ദൽമ മാളിലെ അൽബൈക്കിലാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതൊക്കെ ഓർഡർ കൊടുത്ത് നമുക്ക് ഐറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വരുന്ന കഴിക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഏരിയ ഒന്നും പിന്നെ രണ്ടാമത് കവർ ചെയ്യാഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇവിടുത്തെ ബർഗർ നല്ല ഇഷ്ടമായിന്ന്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ബർഗറും നമ്മളതോടൊപ്പം തന്നെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ചിക്കൻ വിങ്സ്, പിന്നെ പെപ്സി, അങ്ങനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പുറത്തിരുന്ന് കഴിക്കാൻ ഉള്ളിലും സ്പേസ് ഉണ്ട്, മാളിൻ്റെ ഉള്ളിലും ഉണ്ട്. അവരുടെ തന്നെ പുറത്തിങ്ങനെ ഈ ഒരു സ്പേസിൽ നമുക്കിരിക്കാം. അന്ന് നമ്മളപ്പോൾ ഉള്ളിലാണ് ഇരുന്നാണ് കഴിച്ചത്. പിന്നെ നമ്മൾ ജസ്റ്റ് പുറത്ത് കാറ്റൊക്കെ കൊണ്ട് വണ്ടികളൊക്കെ പോണത് കണ്ട് പുറത്തിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ പുറത്ത് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഓർഡർ കൊടുത്ത് കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയത്രയും ടൈം ഇപ്രാവശ്യം എടുത്തില്ല കേട്ടോ. അതിനേക്കാളും കുറച്ച് എളുപ്പത്തിൽ നമുക്ക് കിട്ടി. ഇതെന്ന് പറഞ്ഞാൽ ബർഗർ നല്ല ഹെവിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, പാഡി എന്ന് പറയുന്ന ആ ഒരു ഫില്ലിംഗ്, കട്ട്ലേറ്റ് പോലത്തത്, അതൊക്കെ ഡബിളായിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന് കൂടെ നമുക്ക് എക്സ്ട്രാ ഒരു ബണ്ണ് കൂടി കിട്ടി. പിന്നെ കുറേ സോസ് എല്ലാത്തിലും ഉണ്ടാവണ പോലെ തന്നെ. അപ്പോൾ ഒരു ബർഗർ എക്സ്ട്രാ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡിപ്പ് ചെയ്യാനായിട്ട് ഫ്രഞ്ച് ഫ്രൈസ്, ഡിപ്പ് ചെയ്യാനായിട്ട് മയോണൈസ്, അതേപോലെ തന്നെ സോസ് ഉണ്ടായിരുന്നു. പിന്നെ പാക്കറ്റ് സോസ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ വിങ്സ് ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് അതിൻ്റെ കൂടെ തന്നെ പൊട്ടറ്റോ ചിപ്സും ഉണ്ടായിരുന്നു കേട്ടോ, സ്ലൈസ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഇതെന്തോ അത്ര വലിയ ഇഷ്ടമായില്ല കേട്ടോ. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ ഐറ്റംസ് വലിയ ഇഷ്ടമല്ല. ഞാനങ്ങനെ ബർഗറും അങ്ങനെ ഞാൻ കഴിക്കാറില്ല. പക്ഷെ എനിക്കെന്തോ അന്ന് ഇവിടുത്തെ ബർഗർ കഴിച്ചപ്പോൾ ടേസ്റ്റ് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും കൂടെ വന്ന് ട്രൈ ചെയ്തത് കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവം എനിക്ക് വലിയ ഇഷ്ടമായില്ല. ഞാൻ ആ ഒരു പീസ് എടുത്തുള്ളൂ, ബാക്കി നമ്മൾ അമ്മൂന് തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ബർഗർ. നല്ല ചീസൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ബർഗർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇവിടെ പോയിട്ട് ബർഗർ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കൂ കേട്ടോ. Thank you for watching. Bye bye.